ഹായ് ഗൈസ്, ഞാനിവിടെ ഒരുപാട് ട്രൈ ചെയ്തു. So what I do is I try to add Manorama online. Manorama അവർ വരികയാണെങ്കിൽ സംസാരിക്കണം. ഉം, ഞാൻ കുറെ നേരമായിട്ട് ഇവിടെ ഇരിക്കുന്നു. ഇത് ഒരു ചെറിയ പ്രോബ്ലമാണ്, എനിക്കറിയില്ല. സോ ഗൈസ്, ഒരുപാട് സന്തോഷം. ആം, സിനിമ റിലീസായി, വളരെ നല്ല feedback. Hi Nikhila. So very sadly എനിക്ക് ഇവരാരും ആഡ് ചെയ്യാൻ പറ്റുന്നില്ല ഇവിടെ, എനിക്കറിയില്ല എന്താണ്. ഞാൻ അവിടെ ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷേ യെസ്, എനിക്ക് ആ വേവ് ജോയിൻ കാണിക്കുന്നുണ്ട്. ഏയ്, നിങ്ങളൊന്ന് ആഡ് ആവുമായി. ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, വാസ്റ്റ് you invite, ഒന്നുകൂടി അയച്ചിട്ടുണ്ട്. Manorama online is unable to join. ഇതാണ് എനിക്കും ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ഞാനിവിടെ ദുബായിലാണ്. സിനിമ റിലീസായി, ഫാന്റാസ്റ്റിക് ഫീഡ്ബാക്ക്. സിനിമ കാണാത്തവർ സിനിമ തീർച്ചയായിട്ടും പോയി കാണുക. ആം, എനിക്ക് ഭയങ്കര പോസിറ്റീവ് ഫീഡ്ബാക്ക് കിട്ടി. Because Marco എന്ന സിനിമയ്ക്ക് ശേഷം ആ, ഇങ്ങനൊരു റെസ്പോൺസ്, ഞാൻ കുറച്ച് കൺസേൺഡ് ആയിരുന്നു. Because നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സിനിമ, ഈ ഫാമിലി പടം പെട്ടെന്ന് ഒരു ഈ ഹാങ് ഓവറിൽ ഇങ്ങനെ ബുദ്ധിമുട്ടാവുന്നു. ബട്ട് I am glad that നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്താ ചെയ്യാ നോക്കിയത്, ടെക്നോളജി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോ അക്സെപ്റ്റ് എന്തോ വന്നിട്ടുണ്ടായിരുന്നു. ഇതിലൊന്നും കാണിക്കുന്നില്ല കേട്ടോ, ചുമ്മാ ഇങ്ങനെ. വെയിറ്റ് വെയിറ്റ്, അതാണ് അക്സെപ്റ്റ് ചെയ്തല്ലോ. എന്റെ അക്സെപ്റ്റ്. ആ, ആരൊക്കെയോ വരുന്നുണ്ട്.
Finally.
Thank God.
Hello. അങ്ങനെ ഒടുവിൽ yes, we did it.
My God, എനിക്കൊരു സിനിമ ഞാൻ മാർക്കോ ഫൈറ്റ് ചെയ്തില്ലേ.
നമസ്
സോറി സോറി, എനിക്ക് ഇനി വെക്കാൻ സ്ഥലമില്ല. എന്നെ കാണുന്നുണ്ടോ?
അയ്യോ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
I am sorry, ഞാൻ ഇത്രയും.
യെസ്,
ഓക്കെ ഓക്കെ, ഹലോ, അപ്പൊ Thank you so much.
ഒടുവിൽ. അതെ, thank you so much. അങ്ങോട്ട് ആക്ച്വലി ഹീറോ അത് സോർട്ട് ചെയ്തിരിക്കുകയാണ്.
ഇനി ഇനി ഇതില് ഞാനല്ല സോർട്ട് ചെയ്തത്. ഇനി ഇതില് നമുക്ക് നിഖിലെ ആഡ് ചെയ്യാൻ പറ്റുമോ?
ആ, അതാണ് ഇനി അടുത്ത നമ്മുടെ നിഖിലെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഉണ്ണിയെ ആഡ് ചെയ്യേണ്ടി വരും. നമ്മളല്ലല്ലോ ഇപ്പൊ ഹോസ്റ്റ് ചെയ്യണേ. അപ്പോ
ഓ, ഞാൻ
ഉണ്ണിക്ക് അവിടെ ആഡ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് നോക്കോ.
നിക്ക്, just give me a second. നമുക്ക് നിങ്ങൾ സിനിമ കണ്ടോ? എനിക്ക് ആക്ച്വലി നല്ല ഫീഡ്ബാക്കാണ് കിട്ടിയേക്കണേ. I mean, ഞാനിവിടെ ആയതുകൊണ്ട് ഉം, ഒരുപാട് നല്ല ഫീഡ്ബാക്ക് കിട്ടി. So which is again fantastic. ഞാനൊന്ന് ചെയ്ത് നോക്കാം. ജസ്റ്റ് എന്റെ ഇങ്ങനെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കല്ലേ. I don't think എന്റെ. Okay, wait wait. നിഖിലെ fan page ഒക്കെ എനിക്കില്ല. Wait. എന്നെ കേൾക്കാമോ? Can you hear me? Are you stuck? Hello, hello, hi hi, hello hello Manorama. Sad, I mean this.
ആ, ഇപ്പൊ കാണാൻ തോന്നുന്നല്ലേ? ശാസ്ത്രം വളർന്നിരിക്കുകയാണ് എങ്കിലും.
Very bad. <laughs> ഒരു വളർച്ചയില്ല എനിക്ക്. I am so sorry, എനിക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ.
മേ ബി എനിക്ക് തോന്നുന്നു വണ്ണം ഒരു
ഇപ്പം ആ, നമ്മളിപ്പോ ലൈവിലുണ്ടെന്ന് തോന്നുന്നു. ഇല്ലെന്ന് തോന്നുന്നല്ലേ? ഉണ്ട്,
അല്ല, ആണ്, എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
കേൾക്കാൻ പറ്റുന്നുണ്ട്. ഓ, yes yes yes. എന്ന് ഞാൻ ഉണ്ണിയോട് ആ, ചോദിക്കട്ടെ കാര്യങ്ങളല്ലേ?
നിങ്ങളുടെ അവിടുത്തെ കണക്ടിവിറ്റി ഭയങ്കര പുവർ ആണ്.
ആണോ?
നിങ്ങളിപ്പോ ഇരിക്കുന്ന സ്ഥലത്ത്. അതെ, because everything is like ഇങ്ങനെ സ്റ്റക്ക് സ്റ്റക്ക് ചെയ്ത്.
ഓ, ആക്ച്വലി ഉണ്ണിയുടേതും എനിക്ക് അവിടെ അങ്ങനെ അങ്ങനെ കാണാം.
ബട്ട്
ശ- ശബ്ദം കേൾക്കാം അല്ലേ? എന്നാ ഞാൻ ചോദിക്കട്ടെ.
ആ, ചോദിച്ചോളൂ ചോദിച്ചോളൂ, കേൾക്കുന്നുണ്ട്. Let's let's go ahead.
അങ്ങനെ ഉണ്ണി പണ്ട് പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ തന്നെ സംസാരിച്ചപ്പോഴാണ് തോന്നുന്നു. അതായത് ഫാമിലി ഓഡിയൻസിനെ ഒന്ന് എനിക്ക് ആദ്യം അവരോടുള്ളൊരു ഇഷ്ടം, അവർക്ക് എന്നോടുള്ളൊരു ഇഷ്ടം ഒന്ന് ശരിയാക്കണം. അതിനുശേഷം ആ, എനിക്ക് കുറച്ച് ആക്ഷൻ മൂവീസ് ഒക്കെ ചെയ്യണമെന്നുണ്ട്, ആക്ഷൻ എപ്പോഴും ഇഷ്ടമുള്ള ഒരാളാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നു മുൻപ്. അപ്പോ ആ, ഉണ്ണി ശരിക്കും വളരെ വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് കരിയർ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാ എന്താ പറയാ?
ഈ അതെ അതെ. I mean, എനിക്ക് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ അതേ കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ പോലെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയത്. ആം, അതിന്റെ ഇടയിൽ നമ്മൾ വിചാരിക്കാത്ത ഒരു പ്രൊജക്റ്റ് ആയിരുന്നു ആ, ഗരുഡൻ. ഞാൻ തമിഴിൽ ചെയ്തൊരു project, but it did really well. പിന്നീട് പെട്ടെന്ന് ഗരുഡൻ എടുത്ത സമയത്തിലാണ് ഞാൻ കുറച്ച് ഓക്കെ, ഒരു ആക്ഷൻ സിനിമ ചെയ്യാൻ സമയമായി എന്ന് പറഞ്ഞപ്പോൾ, but I had this one movie finish ചെയ്യാത്തൊരു പടം, that is Get Set Baby. ആ സ്ക്രിപ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കഥ വൈവി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഹ് അങ്ങനെ എൻ്റെ സുഹൃത്തും ആഹ് ലാൽ സാറിന്റെ കൂടെയൊക്കെ ഒരുപാട് വർഷം വർക്ക് ചെയ്ത സജീവ് സോമൻ, ആഹ് അവൻ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സിനിമയുണ്ട്, പക്ഷെ ഒരു ആക്ഷൻ സിനിമയൊന്നുമില്ല. Because സജീവൊക്കെ ഭയങ്കര ഒരു കൊമേഴ്ഷ്യൽ സിനിമ, ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞങ്ങൾ അതിനെക്കുറിച്ച് ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു, സജീവ്, അത് അങ്ങനത്തെ സിനിമയല്ല, നമുക്കൊരു എൻ്റെ കയ്യിലൊരു കുഞ്ഞ് ആ, കുടുംബചിത്രമാണ്. Because എനിക്ക് ഫാമിലി ഓഡിയൻസിന് വേണ്ടി ചെയ്യാൻ ഞാൻ മാറ്റിവെച്ച ഒരു സിനിമയാണ്. ഈ ഇങ്ങനെ കുട്ടികളും കല്യാണം ഫാമിലി, അവനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ പെട്ടെന്ന് ചെയ്ത ഒരു സിനിമയാണ്. ആ, ഞാൻ ഗന്ധർവയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ എൻ്റെ ഈ സിനിമയിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒറ്റ കാര്യം ആ, ആ ഒരു ലുക്ക്, ഒരു ഒരു ഡോക്ടറിന്റെ ലുക്കിലേക്ക് അങ്ങ് എത്തിപ്പെടാൻ സാധിച്ചില്ല. പക്ഷെ there were too many concerns. അതിൽ വലിയ മുടി വെച്ചിട്ടാണ്. അപ്പൊ ഞാനത് ഗന്ധർവയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സിനിമ വന്നു, അത് ഫിനിഷ് ചെയ്തു.
ഓ
ആൻഡ് ഭയങ്കര മെച്ചുവേർഡായ ഒരു സബ്ജക്റ്റ് ആണ് നമ്മ. പക്ഷെ വിനയ് വളരെ നല്ല- നല്ല രീതിയിൽ വളരെ കളർഫുൾ ആയിട്ട് എന്നെ ഇങ്ങനെ പ്രസന്റ് ചെയ്തിട്ടില്ല. ആഹ് തുടക്കത്തിൽ എനിക്ക് കുറച്ച് ഒരു ഡിസ്കംഫർട്ട് ഉണ്ടായിരുന്നു. Because ഞാൻ ഒരു ഒരു ചെറിയ കുടുംബചിത്രം എന്ന രീതിയിലാണ് കൺസീവ് ചെയ്തിരുന്നത്.
ഉം ഉം ഉം.
അത് പിന്നെ പ്രൊഡക്ഷനും ഡയറക്ടറും എല്ലാവരും അവരുടെ വിഷനിൽ അതിനെ കുറച്ചും കൂടി ഒരു അർബൻ സ്പേസിൽ കുറച്ചും കളർഫുൾ ആയിട്ട് ഇന്ന് നോക്കുമ്പോൾ നന്നായി എന്ന് വിചാരിക്കുന്നു. Because ഇതിന്റെ ഇടയിൽ ഞാൻ മാർക്കോ എന്റെ ഞാൻ ഗെറ്റ് ബേബി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ആ, മാർക്കോയുടെ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ. ഉം ഉം.
പിന്നെ നമ്മൾ ഗെറ്റ് സെറ്റ് ബേബിയുടെ റിലീസ് ഒന്ന് മാറ്റി വെച്ചു. മാറ്റി വെച്ചു ഞങ്ങൾ ഇന്റർണലി തീരുമാനം എടുത്തു. എനിക്ക് മാർക്കോ റിലീസ് ചെയ്തിട്ട് ഒരു കുടുംബചിത്രമായിട്ട് വരുമ്പോൾ ഓഡിയൻസിനും ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും.
ഉം.
ലക്കീലി ഈ രണ്ട് സിനിമകളും, ഈ നമുക്കൊരു ലൈഫിലൊരു പ്ലാൻ ഉണ്ടാവുക അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അതെ അതെ.
ആ, പിന്നെ ദൈവം നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തരിക, അത് പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യം. അതേപോലെ തന്നെ പിന്നെ then the fact is that നമ്മൾ ഇത്രയും അഞ്ചാറ് വർഷങ്ങളായിട്ട് ഞാൻ പ്ലാൻ ചെയ്തൊരു ഒരു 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 ഫിനിഷിംഗ് പോയിന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇവിടുന്ന് ഇനി വരാൻ പോകുന്ന സിനിമകളെല്ലാം കുറച്ചും കൂടി ഒരു പുതിയ പ്ലാൻ ഇടണം ഇനി.
ആഹാ. ആ, പ്ലാനുകളെല്ലാം അല്ല, പ്ലാനുകളെല്ലാം അതുപോലെ തന്നെ നടക്കട്ടെ.
Thank you so much audience.
അങ്ങനെ നടക്കുമ്പോഴാണല്ലോ നമ്മള് വളരെ ഏഹ്, ഭംഗിയായിട്ട് ജയിച്ചു എന്നൊക്കെ പറയാ. ശരിക്കും ഉണ്ണി ഒരുപാട് പേർക്ക് മോട്ടിവേഷൻ ആണ്. ഏഹ്, ഒരുപാട് പേര് ഇപ്പൊ നേരത്തെ നമ്മൾ മനോരമ ഓൺലൈനിൽ ലൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും കുറെ പേരിങ്ങനെ കമന്റ് ചെയ്യുന്ന കണ്ടു. അപ്പൊ അതിൽ ഒരാൾ പറഞ്ഞത് ഇതായിരുന്നു, മാർക്കോ അവിടെയും കണ്ടു ഇവിടെയും കണ്ടു എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം മാർക്കോയിൽ അത്രയൊരു ഒരു വളരെ ചേഞ്ച് ഉള്ള ഒരു ക്യാരക്ടർ, അതിൽ നിന്നും വളരെ വിപരീതമായിട്ടൊരു ക്യാരക്ടറായിട്ട് വന്നിരിക്കുകയാണ് ഗെറ്റ് സെറ്റ് ബേബിയില്. ശരിക്കും ഇങ്ങനെ ഒരു കഥ കേട്ടപ്പോ ആഹ് ഉണ്ണി അത് തെരഞ്ഞെടുത്തത് ഈ ഒരു നമ്മുടെ ഒരു പ്ലാനിന്റെ ഭാഗമായി മാത്രമാണോ, അതോ ഇങ്ങനെ ഒരു സോഫ്റ്റ് വിഷയത്തിനോട് എന്തെങ്കിലും തരത്തിലുള്ള അറ്റാച്ച്മെന്റ് തോന്നിയോ?
ആ ഇല്ല, ഞാൻ ഞാൻ ആക്ച്വലി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കാറുണ്ട്, എനിക്ക് ഇങ്ങനത്തെ സിനിമകൾ വേണം, ഇതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവർ എൻ്റെ അടുത്തൊരു നല്ല കഥ പറയുമ്പോൾ എനിക്ക് അത് ഓക്കെ ആണെങ്കിൽ ഞാൻ അത് പെർസ്യൂ ചെയ്യാറ്. ഫോർ ഫോർ എക്സാമ്പിൾ ജയ് ഗണേഷ് എൻ്റെ അടുത്ത് രഞ്ജിത് ശങ്കർ ഇങ്ങോട്ട് പറഞ്ഞ കഥയായിരുന്നു.
ആ,
അത് എനിക്ക് ഭയങ്കര വ്യത്യസ്തമായ ഒരു സിനിമയായിട്ട് തോന്നി. I mean, ഒരു ഒരു മെയിൻ സ്ട്രീം ഒരു സ്പേസിൽ ഒരു വളരെ സ്പെഷ്യലി ഏബിൾഡ് ആയ ഒരാളുടെ ചെറുപ്പക്കാരൻ്റെ ആം, ആം, ഒരു കഥ വരികയും അത് എൻ- എന്താ പറയാ, ആം, അ- അത് ഒരു മെയിൻ സ്ട്രീം ഹീറോ ഒരു ഒരു ഫെസ്റ്റിവൽ സമയത്ത് എനിക്ക് റിലീസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്യും. അപ്പൊ ഇതൊക്കെ ആ, എനിക്ക് ഇൻവൈറ്റ് ഓക്കെ, ഞാൻ നിഖില എനിക്കൊരു മെസ്സേജ്, അവൾക്ക് ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ട്, അക്സെപ്റ്റ് ചെയ്താൽ ഓക്കെ.
ഉം, ആ, ഉം, ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് that was something. Nikhila joined. Hi.
വന്നു.
ഓ, ഇത്രയും പെട്ടെന്ന്.
ഇപ്പൊ മനോരമ പോയി.
നിഖില പ്രോ ആണ്.
ഹായ്.
ആ, വന്നു. Okay, hi.
അടിപൊളി. അപ്പൊ ഞാൻ പറയായിരുന്നേ, that is കുറച്ച് സിനിമകൾ ഇങ്ങനെ നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ച സിനിമയായിരുന്നു. പിന്നീട് നമുക്കത് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. But I think we'll will shift to Get Set Baby because നിഖിലയുമായിട്ട് എൻ്റെ ആദ്യത്തെ സിനിമയാണ് ഒഫീഷ്യലി. ഞങ്ങൾ ഇതിന്റെ മുന്നേ ഒരുപാട് സിനിമകൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ഏറ്റവും നല്ല സ്ക്രിപ്റ്റ് എന്ന് എല്ലാവർക്കും തോന്നിയപ്പോൾ ഞങ്ങൾ ഫൈനലി ഓൺ സ്ക്രീൻ ഇങ്ങനെ അഭിനയിച്ചു. ഞാനിപ്പോ റിവ്യൂസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഭയങ്കര ഗംഭീര സിനിമ എന്നൊക്കെ പറയുന്നുണ്ട്. It's good good to good to ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ സാധിച്ചുള്ള ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഇതിന്റെ ഒരു ഇനീഷ്യൽ തോട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു വന്നത് വൈ വി രാജേഷ് നമ്മുടെ അടുത്തൊരു വേറൊരു കഥ പറഞ്ഞപ്പോ ഞാൻ പിന്നെ പറഞ്ഞു, ബ്രോ എനിക്കിങ്ങനെ ഒരു ഫാമിലി ഓറിയന്റഡ് കുറച്ച് കുട്ടികളൊക്കെ ഒക്കെ എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സിനിമ ഉണ്ടെങ്കിൽ പറയൂ. പെട്ടെന്ന് പുള്ളി പറയുകയും പിന്നെ വിനയുടെ പേര് പറയുകയും അങ്ങനെയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. അതാണ് ആ സിനിമയിൽ ഞാൻ പറഞ്ഞത് എനിക്കൊരു ലുക്ക് വൈസ് ഒരു തൃപ്തികേടുണ്ട്. അങ്ങനെ ഒരു ഡോക്ടർ അങ്ങനെ ഓക്കെ അല്ല അതില് നമുക്ക്. പക്ഷെ പിന്നീട് ആ, നിഖില നിഖില കഥ കേട്ടു. നിഖിലയും ഇതിനു മുന്നേ I think ഒരു അഞ്ചെട്ട് കഥകൾ ഇങ്ങനെ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. I also have seen. എനിക്കിതിലെ ക്യാച്ച് എന്ന് പറഞ്ഞാൽ അതിലൊരു ഒരു ഡബിൾ മീനിങ് ഹ്യൂമർ ഒന്നുമില്ല. ആ, ഇങ്ങനെ എസ്പെഷ്യലി മെയിൽ ഗൈനക് എന്ന് പറയുമ്പോഴേക്ക് പൊതുവെ എൻ്റെ അടുത്ത് വന്ന കഥകളിൽ ഇങ്ങനെ ഒരു ഒരു സെക്ഷൽ കണ്ടന്റ് വെച്ചിട്ടുള്ള ഒരു ഹ്യൂമർ ഒക്കെ ഉണ്ടായിരിക്കും ഉണ്ടായിരുന്നു. ഇതിൽ അത് അതൊന്നും ഇല്ല. So that you can watch. അപ്പൊ എനിക്ക് ഇതിന്റെ ഒരു സബ്ജക്റ്റിന്റെ ഒരു മെച്യൂരിറ്റി കളയാതെ തന്നെ ഈ സിനിമ അങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ വിനയുടെ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് ഒക്കെ കുറച്ചും കൂടി കളർഫുൾ ആക്കി. ഞാനൊരു കുറച്ചും കൂടി ഒരു പാവപ്പെട്ട ഒരാളുടെ കഥയായിട്ടാണ് വിചാരിച്ചത്. But now it looks good. ഈ മാർക്കോ ഞാൻ തിയേറ്ററിൽ കണ്ടിട്ട് പിന്നെ ഗെറ്റ് സെറ്റ് ബേബിയുടെ ഞാൻ ഫസ്റ്റ് പ്രിവ്യൂ കാണുമായിരുന്നു. അപ്പൊ ഞാൻ ഭയങ്കര that is ഒരു സിനിമയിൽ ഇത്രയും കളറൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തന്നെ ഒരു ക്വൈറ്റ്. പിന്നെ നിഖിലയോടൊപ്പം again എന്താ പറയാ, യാ നിങ്ങളെ നല്ല കെമിസ്ട്രിയാണ്.
പക്ഷെ ഇനി ആ, ഇനി ഈ പറഞ്ഞ ഈ ഈ പറഞ്ഞൊരു കാര്യം, അതായത് ഇപ്പോ ആ, ഇപ്പൊ നാ- എന്റെ വീട്ടിൽ നിന്ന് അമ്മയും ആ, വല്യമ്മയും എല്ലാരും സിനിമ കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പോ അവർക്ക് ഉണ്ണിയുടെ വലിയ ആ, ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോ ആ, അവര് പോയി കണ്ടു വന്നിട്ട് പറഞ്ഞത് ആ, വളരെ നല്ല സിനിമ, കുറെ കാലത്തിന് ശേഷം ആ, വലിയ സമാധാനമുള്ളൊരു സിനിമ കണ്ടു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഉണ്ണി നേരത്തെ സൂചിപ്പിച്ച പോലെ അങ്ങനെ ആ, ചില ചില പ്രത്യേകതരം തമാശകളോ അതൊന്നും ഇല്ലാതെ എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ പോയി കാണാൻ പറ്റുന്ന ഒരു ഒരു സിനിമ. ഉണ്ണിക്ക് അങ്ങനത്തെ ഒരു ഫാൻ ബേസ് ഉണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈവൻ നിഖിലയ്ക്കും അതെ. ആ, നിഖില, ഉം, അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനത്തെ ഒരു ഗംഭീരമായ സിനിമ അതുകൂടെ വന്നപ്പോ ആ, അത് എന്തായാലും ആ, കുറച്ചുകൂടെ ആൾക്കാർക്ക് തിയേറ്ററിൽ പോകാനുള്ള ഒരു പ്രചോദനം കൂടി ആവും അല്ലേ അത്?
യെസ് യെസ്.
എനിക്ക് എനിക്ക് അത്രയും ക്ലിയർ ആയിട്ട് കേട്ടില്ല. എ- എന്താ ചോദിച്ചത്?
ഈ ഈ സിനിമയിലെ അങ്ങനെ നമ്മൾ നേരത്തെ ഉണ്ണി പറഞ്ഞതുപോലെ വളരെ ആ, വളരെ സഭ്യമായ തമാശകളും ആ, എല്ലാവർക്കും ഒരുമിച്ച് കുടുംബത്തോടെ ഇരുന്ന് കാണാനും ഒക്കെ പറ്റുന്ന ഒരു സിനിമയാണെന്ന് ആ, ഇപ്പം കണ്ട് പേഴ്സണലി കണ്ടവരും കൂടെ പറഞ്ഞു. അപ്പൊ ഉണ്ണി നേരത്തെ പറയായിരുന്നു അങ്ങനത്തെ തമാശകളൊന്നും ഈ സിനിമയിലില്ല, അപ്പൊ എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു ക്ലീൻ സിനിമയാണെന്നൊക്കെ. അപ്പൊ അങ്ങനത്തെ സിനിമകളും വേണമല്ലോ. ആ, ഇത് നല്ലത് അത് മോശം ആ അർത്ഥത്തിലല്ല, പക്ഷെ ഇങ്ങനത്തെ സിനിമകളും വേണമല്ലോ, അങ്ങനത്തെ കാണാൻ ഇഷ്ടമുള്ളവരും ഉണ്ടാവുമല്ലോ.
ഇല്ല, ഇത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഈ പറയുന്നത് പോലെ ഫാമിലി ഫാമിലിക്കാണ് ഇഷ്ടമാവുക. ബിൻചേട്ടാ ഹായ്. ഫാമിലിക്കായിരിക്കും കൂടുതൽ ഇഷ്ടമാവുക എന്ന് എനിക്ക് തോന്നുന്നു. ആം, നമുക്ക് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, ഇപ്പൊ വീടുകളിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കല്യാണം കഴിച്ച ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു ഒരു വർഷത്തിനുള്ളിൽ കുട്ടികളായില്ലെങ്കിൽ പെട്ടെന്ന് മറ്റേ കുട്ടികളായില്ലേ, ആ, കല്യാണം കഴിച്ചിട്ട് എന്താ എത്ര നാളായല്ലോ, കുട്ടികളെ നോക്കുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ കേൾക്കുന്ന ആൾക്കാരായിരിക്കും റിപ്പീറ്റഡ്ലി. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കും ഒക്കെ പെട്ടെന്ന് ഈസിലി കണക്ട് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്.
ഉം.
അപ്പോ എനിക്ക് തോന്നുന്നു എല്ലാ ഫാമിലീസിനും കാണുമ്പോൾ ഓ നം- ഒന്നെങ്കിൽ നമ്മളിത് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് റിയലൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്ന് റിയലൈസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമായിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ഇതിലെ തമാശകളും അങ്ങനെ തന്നെയാണ്.
ആഹാ.
അതായത് ഉം, ഒരു എന്താ പറയാ, വൾഗർ കോമഡികളല്ല, സിറ്റുവേഷണൽ കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു ചെമ്പൻചേട്ടന്റെ പോർഷൻസിനും ഒക്കെ നല്ല കയ്യടി ഉണ്ടായിരുന്നു തിയേറ്റേഴ്സിൽ. അപ്പൊ അത് സന്തോഷമുള്ള കാര്യമാണ്.
ഉം. ഇപ്പൊ ഈ പുതിയതായി കല്യാണം കഴിച്ച ആളുകളെ പറ്റി പറഞ്ഞുകൊണ്ടാ, പുതിയതായി കുട്ടികൾ ഉണ്ടാവുന്ന ആളുകളുണ്ടല്ലോ, അപ്പൊ അവരും പറഞ്ഞു കേട്ടിട്ടുള്ളത് ആഹ് ഒരു കുട്ടി ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ജീവിതം അടിമുടി മാറി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ സ്ത്രീയെ പറ്റിയിട്ടുള്ള കൺസെപ്റ്റ് മാറി അങ്ങനെയൊക്കെ. ആഹ് അപ്പോ ആഹ് ഉണ്ണിയോടാണ് എന്റെ ചോദ്യം, ഇങ്ങനൊരു സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞപ്പോ ഉണ്ണിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു വലിയ റെവലേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയോ?
എനിക്ക് എനിക്ക്
ഒരു വലിയ മാറ്റം അങ്ങനെ തോന്നിയോ? ഓ സ്ത്രീകൾ അങ്ങനെ അങ്ങനെയൊക്കെ തോന്നിയോന്ന്? അതോ മുമ്പേ ഞാൻ അങ്ങനത്തെ ആളാണ് അങ്ങനെയാണോ?
നോ, എനിക്ക് പേഴ്സണലി ഇങ്ങനെ പ്രഗ്നന്റ് സ്ത്രീകളെ കാണുമ്പോൾ ഭയങ്കര പേടി തോന്നി തോന്നിക്കാറുണ്ട്. ഞാൻ എൻ്റെ ചേച്ചി പ്രഗ്നന്റ് ആയപ്പോ ഞാൻ എട്ടൊൻപത് മാസം ചേച്ചിനെ കണ്ടിട്ടില്ല.
ഉം.
So it's very difficult actually, എനിക്ക് തോന്നിയിട്ടുണ്ട് അത്.
ഓ.
ആ, മാത്രമല്ല ഞാൻ ഈ സി- എനിക്ക് എനിക്ക് ഇത്തരം സിനിമകൾ ചെയ്യാനുള്ള എൻ്റെ പേഴ്സണൽ കാര്യം എന്ന് വെച്ചാൽ, സി, എൻ്റെ എൻ്റെ ലൈഫിൽ ഇത് കോൺസ്റ്റന്റ്ലി പീപ്പിൾ ആസ്കിങ് that എന്നാണ് കല്യാണം, എന്തായിരിക്കും. പിന്നെ ഞാൻ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ ഈ ബയോളജിക്കൽ ക്ലോക്കിനെ കുറിച്ച് ഏഹ് ഭയങ്കര സീരിയസ് ആയ ഡിസ്കഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോ എന്തുകൊണ്ട് ഇപ്പൊ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് നോക്കിയപ്പോൾ ഇതിലൊരു സിനിമയുണ്ട്. ഇത് സിനിമ എന്ന് പറഞ്ഞാൽ ഒരു മെച്ചുവേർഡ് ടോക്കാണ്. അപ്പൊ ഇതിലൊരു ഫാമിലി, ഞാനെപ്പോഴും ഒരു ന്യൂക്ലിയർ ഫാമിലിയുടെ കഥകൾ കേൾക്കാൻ എനിക്ക് അങ്ങനെ വലിയ താല്പര്യം തോന്നിയിട്ടില്ല. Because ഞാൻ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ഒരു ന്യൂക്ലിയർ ഫാമിലി എന്നാണ് വന്നേക്കണേ. സോ I മറ്റുള്ള ആഹ് ആൾക്കാരുടെ ഈ കസിൻസിനെ കുറിച്ചും അവരെയൊക്കെ വർത്താനം, അപ്പൊ എനിക്ക് ഭയങ്കര കൗതുകം തോന്നിയിട്ടുണ്ട് ഈ ജോയിന്റ് ഫാമിലിയിൽ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ.
ഉം.
സോ അങ്ങനത്തെ ഒരു സിനിമ എല്ലാവർക്കും ഇൻക്ലൂസീവ് ആയിട്ടുള്ളൊരു ഒരു സിനിമ. പിന്നെ കല്യാണം എന്ന് പറയുമ്പോൾ രണ്ട് ഫാമിലീസിന്റെ ഒരു ലൈക്ക് കൈൻഡ് ഓഫ് ഒരു കമോഷനാണ്. അപ്പൊ ഇ- ഇത് ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് പിന്നെ ഇത് ഈ സബ്ജക്റ്റിന് ഒരു റെലവൻസ് ഉണ്ടെന്ന് മനസ്സിലായത്. Because പത്തിൽ എട്ട് പേർക്ക് ഇപ്പൊ I V F through കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്.
അതെ.
എന്നാൽ അത് ഒരു പബ്ലിക് ഡൊമൈനിൽ സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ട് ഏഹ് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഇപ്പൊ മെയിൽ പെർസ്പെക്റ്റീവിലും അത് ഭയങ്കര ഒരു ഈഗോനെ ടച്ച് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം.
But they also want to have a baby at the same time. സ്ത്രീകൾക്കാണെങ്കിൽ അതൊരു ഭയങ്കര ഒരു ഏഹ് ഒരു പോയിന്റിൽ മെന്റൽ ഹറാസ്മെന്റിൽ വരെ പോവും, സൈക്കോളജിക്കൽ ഇഷ്യൂസ് വരും.
അതെ.
അപ്പൊ ഞാൻ എനിക്ക് തോന്നിയത് ഭയങ്കര ഒരു റെലവെന്റ് ആയ ഇഷ്യൂ ആണ്. പിന്നെ ഇന്നത്തെ ലൈഫ് സ്റ്റൈലിലൊക്കെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ആ- ആൺകുട്ടികൾക്കാണെങ്കിൽ ഫ- ഫു- ഭക്ഷണം കഴിക്കുമ്പോൾ ഇതൊക്കെ ടു മെനി തിങ്സ്. അപ്പൊ എനിക്കിതിൽ സിനിമ ഉണ്ടെന്ന് മനസ്സിലായി.
ഉം.
വ്യക്തിപരമായിട്ട് എനിക്ക് ആ, ഈ അതർവൈസ് തന്നെ ഞാൻ ആ, വായിച്ചിട്ടുണ്ട് അമ്പത് അറുപത് എല്ല് ഒരുമിച്ച് ഒടിയുന്ന വേദനയൊക്കെ ആയിരിക്കും പ്രഗ്നൻസി സമയത്തൊക്കെ.
ഉം.
So that something I can't handle.
ശരിയാ ശരിയാ.
അപ്പൊ എനിക്ക് അതൊക്കെ ക- പേടിയാ.
ആ.
അപ്പൊ ഇങ്ങനത്തെ ഒരു സ്പേസിൽ വന്നപ്പോ ഒരു സി you feel good. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഫാമിലീസിൽ എല്ലാവരും വന്ന് കാണുന്നുണ്ടായിരുന്നു. എസ്പെഷ്യലി മാർക്കോ ഒരു വളരെ സെഗ്മെന്റഡ് സിനിമയായി മാറിയപ്പോൾ, ആഹ് എന്നാലും വിജയിച്ച സിനിമ ആണെങ്കിലും എൻ്റെ ഒരു പ്രൈമറി ഓഡിയൻസ് എനിക്ക് എപ്പോഴും തോന്നിയ ഒരു ഫാമിലി ഓഡിയൻസ് ആണ്.
ഉം. അതെ അതെ.
അപ്പൊ അവർക്ക് വേണ്ടി ഇമ്മീഡിയറ്റ് ഒരു സിനിമ റിലീസായി. പിന്നെ എല്ലാവരും ഇന്ന് കണ്ട് അഭിപ്രായം പറയുന്നു. ഫാമിലി സിനിമ ആയതുകൊണ്ട് ഈ ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇന്ന് ഭയങ്കര തല്ലിക്കെട്ടുണ്ടായിരുന്നു. പക്ഷെ കമ്മിങ് ഡേയ്സിൽ അത് കുറച്ചും കൂടി കൂടി വരും.
അതെ അതെ അതെ.
ഉം പിന്നെ ഇങ്ങനെ പിന്നെ ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ട്. ഞാൻ അങ്ങനെ ഇത്രയും അധികം പോപ്പുലർ ആക്ടേഴ്സിന്റെ ഒപ്പം ഒരുമിച്ച് സിനിമയിൽ വർക്ക് ചെയ്തിട്ടില്ല. So that is also catch. അപ്പോ അങ്ങനെ ഒരു സന്തോഷമുണ്ട്.
ഉം ഉം. ആ, ഇപ്പോ ആ, നിഖില, ഉണ്ണി പറഞ്ഞല്ലോ അങ്ങനെ വലിയ പെയിൻ അങ്ങനെ ഒന്നും എടുക്കുന്ന ഒരാളല്ല എന്നൊക്കെ. ഇപ്പൊ നിങ്ങള് ആ, പൊതുവെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോ ആ ഉണ്ണി നിഖില, ഓ ഇവര് തമ്മിൽ എന്തോ ഭയങ്കര പ്രശ്നമുണ്ട് എന്നൊക്കെ രീതിയിൽ പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്, ചിലപ്പോ തമാശക്കൊക്കെ പറയാറുണ്ട്. അപ്പൊ ഒരുമിച്ച് ഈ ആ, ഒരു സിനിമയില് ജോലി ചെയ്തപ്പോ ആ, നിങ്ങളുടെ സൗഹൃദം വളർന്നോ? എന്താ ആ, പറയാനുള്ളത് അതിനെ പറ്റി?
ഉം, വല്ലാണ്ട്.
കേൾക്കാൻ ആഗ്രഹമുണ്ടോ? കുറെ പേരിങ്ങനെ കമന്റ് ഞാൻ കണ്ടു.
ഇല്ല, എനിക്ക് ഉണ്ണി അല്ല, ഉണ്ണീനെ എനിക്ക് ഇപ്പോഴല്ല പരിചയം. ഞാൻ ഗെറ്റ് സെറ്റ് ബേബി ചെയ്യുമ്പോഴല്ല എനിക്ക് ഉണ്ണീനെ പരിചയം. ഉണ്ണീനെ എനിക്ക് കുറെ നാളുകളായിട്ട് പരിചയമുണ്ട്. ഈ സിനിമ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഈ സിനിമയാണ് ആദ്യമായിട്ട് ചെയ്യാൻ പറ്റിയത് എന്നുള്ളതേ ഉള്ളൂ. അതിന് മുന്നേ പരിചയമുണ്ട്. നമ്മള് ഷോസിന്റെ സമയങ്ങളിലും അങ്ങനെയൊക്കെ ഇപ്പൊ നമുക്ക് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ എല്ലാം ഇങ്ങനെയാണെങ്കിലും എനിക്ക് ഉണ്ണീനെ നേരത്തെ അറിയായിരുന്നു.
ഉം.
അപ്പം ഇതിന് ശേഷം വളരുക എന്ന് പറയുന്നതല്ല, ഇതിൽ ത്രൂ ഔട്ട് അങ്ങനെ ഒരു എനിക്ക് ഉണ്ണിയെ നേരത്തെ അറിയാമെന്നുള്ളത് കൊണ്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ വഴക്കുമുണ്ടാവാറുണ്ട്. ഞങ്ങൾ ഒരു ടോം ആൻഡ് ജെറി സെറ്റപ്പിലാണ് ജനറലി നടന്നു പോകാറ്.
ഉണ്ണി ഉണ്ണി പണ്ട് മഹിമേനെ ബ്ലോക്ക് ചെയ്ത കഥ നാട്ടുകാരെല്ലാരും അറിഞ്ഞപ്പോ ആ, അന്ന് എല്ലാരും പറയണ്ടായിരുന്നു, ഓ ഉണ്ണി ഇങ്ങനെ ഇത്ര കുഞ്ഞു കാര്യത്തിനൊക്കെ ആൾക്കാരെ ബ്ലോക്ക് ചെയ്യാന്നൊക്കെ. അപ്പോ ആ, ഇപ്പൊ സൗഹൃദം വളർന്നതിന്റെ ഭാഗമായിട്ട് നിഖിലോടുള്ള ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ കൂടിയോ സുഹൃത്തെന്ന നിലയിൽ?
ഞാൻ നിഖിലിനെ ബ്ലോക്ക് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തിട്ട്
ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ നിഖിലനെ?
അതൊക്കെ പിന്നെ വേറെ കഥ. Anyways, but it was great. എന്ന് വെച്ചാ ആൾക്കാര് ആൾക്കാർ വിചാരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത്.
അതൊക്കെ വലിയ കഥ.
അങ്ങനെയല്ല, ജസ്റ്റ് എനിക്ക് ആ സമയത്ത് സംസാരിക്കുന്നതായിട്ട് നല്ല ബ്ലോക്ക് ചെയ്ത് പോവാന്നാണ്. പിന്നെ ഞാൻ തിരിച്ചു വരും, ഹായ്. പിന്നെ സിനിമയൊക്കെ ചെയ്ത്.
അതെ.
എനിവേസ്, it was എന്താ പറയുക, നിഖില നല്ലൊരു ആക്ട്രസ് ആണ്.
ഉം.
ആം, ഒരുപാട് നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ എൻ്റെ ഒട്ടുമിക്ക I think post Covid ഞാൻ സെലക്ട് ചെയ്ത സ്ക്രിപ്റ്റുകളിൽ എപ്പോഴും ഒന്നോ രണ്ടോ ആൾക്കാരുടെ പേര് വരുമ്പോൾ നിഖിലയുടെ പേര് ഇങ്ങനെ വരും.
ഉം.
കഥ നിഖ നിഖിലയുടെ അടുത്ത് പോകും.
ഉം.
അപ്പൊ നിഖി- നിഖില പിന്നെ അത് റിജക്ട് ചെയ്യും. പിന്നെ നമ്മൾ പിന്നെയും ഒരാൾ പോകും.
ഉം.
അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ചില കഥകൾ Unni reject ചെയ്യും, ചില കഥകൾ ഞാൻ റിജക്ട് ചെയ്യും.
So in a very healthy space. ഞാൻ പിന്നെ അധികം
അങ്ങനെ കമ്മിറ്റ് ചെയ്താൽ റിജക്ട് ആയി പോകും. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ ഏതാ റിജക്ട് ചെയ്തത് എനിക്ക് ഓർമ്മയില്ല.
ഞാനത് പിന്നെ പറഞ്ഞത്
എനിവേസ്, ബട്ട് അങ്ങനെ ഒരു ഓക്കെ ഓക്കെ. പക്ഷെ പിന്നെ എന്താ ഈ- ഈ- ഈ സി- ഇപ്പൊ ഞാനും നിഖില മാത്രമല്ല ഈ സിനിമയിൽ. അപ്പോ പിന്നെ വിനയോടൊപ്പം എന്റെ ആദ്യത്തെ സിനിമയാണ്.
ഉം.
I think Vinay ഒരുപാട് വലിയൊരു ഗ്യാപ്പ് എടുത്തിട്ടാണ് ഈ സിനിമ ചെയ്യുന്നത്. So he had quite expectations. അത് വിനയ് നല്ല രീതിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത സുഹൃത്ത് സജീവ് പ്രൊഡ്യൂസ് ചെയ്തു കിങ്സ്മെന്റെ ഒരു, പിന്നെ ലാൽ സാറ് പടം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. So as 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 an actor also എനിക്ക് മാർക്കോയ്ക്ക് ശേഷം നല്ല സിനിമ, പിന്നെ മ്യൂസിക് നന്നായിട്ടുണ്ട്.
ഉം. ആ, അത് ഞാൻ പറയാൻ വന്നു.
അപ്പോൾ റിവ്യൂസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു.
നല്ല പാട്ടുകളാണ് കേട്ടോ, വളരെ രസമുള്ള പാട്ടുകളാണ് കേൾക്കാൻ ഇങ്ങനെ ഭയങ്കര.
നിങ്ങളും ഇത് ഒരു പാട്ട് ഇഷ്ടമായി,
ഉം.
ഫസ്റ്റ് പാട്ട് എനിക്ക് ഇഷ്ടമായി.
ആ ആ, അതെ.
സെക്കൻഡ് മോസ്റ്റ് മോസ്റ്റ്ലി ഒരു ഒരു ടൈറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാട്ടാണ്.
ഓ
അതെനിക്ക് തോന്നുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്.
ഇല്ല, ഈ സിനിമയില് നമ്മൾ ഇപ്പൊ ഉണ്ണി പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാസ്റ്റ് ഉണ്ട് കേട്ടോ.
ആഹാ, അതെല്ലേ. ഉം.
ഇപ്പം സുരഭി ചേച്ചി ഉണ്ട്, സുരഭി ചേട്ടനുണ്ട്,
ഉം. ഉം.
അതെ
ഷിബ്ല, ചെമ്പൻ ചേട്ടൻ, മുത്തുമണി ചേച്ചിയുണ്ട്, അങ്ങനെ വലിയ വലിയ കാസ്റ്റ് ഉണ്ട്. അപ്പൊ അവരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് അത് വലിയ ഗുണമായി എന്നുള്ളതാണ്. നമുക്ക് ചില ക്യാരക്ടേഴ്സിന്റെ നമുക്ക് വിശ്വസിച്ച് ഇവരെന്തായാലും ഇത് നന്നാക്കും എന്നുള്ള ഉറപ്പുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഈ സിനിമയുടെ കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു സുരഭി ചേച്ചിയുടെ ഒക്കെ പോർഷൻ ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ചെമ്പൻ ചേട്ടൻ്റെത്, ചെമ്പൻ ചേട്ടന് ഭയങ്കര കയ്യടിയായിരുന്നു. ജോണി ചേട്ടന്റെ കൗണ്ടറുകൾക്ക് നല്ല കയ്യടി ഉണ്ടായിരുന്നു. അപ്പൊ തിയേറ്ററിൽ ഈ നമുക്ക് ഇപ്പൊ ഞാനും ഉണ്ണിയുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അല്ലല്ലോ, ഈ ബാക്കിയുള്ള ഇത്രയും കാസ്റ്റ് ഇതിന്റെ കൂടെ നമ്മളുടെ കൂടെ നിന്ന് വർക്ക് ചെയ്തു എന്ന് പറയുന്നതും അവരിതിന്റെ നമ്മള് ത്രൂ ഔട്ട് സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നതും വലിയ കാര്യമാണ്.
അതെ
അപ്പം അവർ അവരുടെയും കൂടെ ഒരു സക്സസ് ആണ്.
അതെ, ശരിയാ. ഇപ്പോ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും കാണുമ്പോൾ ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ട്. കുറെ പേര് താഴെ കമന്റ് ആയിട്ടൊക്കെ പറയുന്നുണ്ട്. പലരും ഉണ്ണിയോട് ഗുജറാത്തിയിൽ സംസാരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. നിഖില ചേച്ചി ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾ വളരെ ബിസി ഷെഡ്യൂളിലാണ്, ഒരുപാട് സമയം ഇല്ല എന്ന് തോന്നുന്നു അല്ലേ?
Yeah. എന്തായാലും നിങ്ങളെല്ലാവരും സിനിമ, ആ, ഈ സിനിമയുടെ ഒരു ആ, കഥയും ഇതിന്റെ മെച്ചുവേർഡ് സബ്ജക്റ്റ് ഒക്കെ മനസ്സിൽ വെച്ചിട്ട് ഫാമിലി ആയിട്ട് പോയി സിനിമ കാണും. കണ്ടിട്ട് ആ, നമുക്കൊരു സിനിമേനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഒരു ആ, ഒരു ആംബിയൻസ് ഉണ്ടാക്കിയാൽ നമുക്ക് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ മെസ്സേജ് അയച്ചവരും ആ, എല്ലാവർക്കും എല്ലാവരോടും thanks. Cinema നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കും. കണ്ടിട്ടുണ്ടെങ്കിൽ let me know your feedback. കാണാത്തവര് പോയി കാണും. ആൻഡ് യെസ്, പിന്നെ നമുക്ക്
ഇല്ല, കമന്റില് വെയിറ്റിംഗ് ഫോർ the റിലീസ് എന്നൊക്കെ കണ്ടു. ഇന്ന് റിലീസ് ആയിട്ടോ, എല്ലാരും പോയി കാണണം. ആഹ് ഇന്നാണ് റിലീസ് ആയിരിക്കുന്നത്.
<laughs>
അപ്പം ഓൾറെഡി എനിക്ക് തോന്നുന്നു ഇപ്പൊ ജി സി സി റിലീസും ആയിട്ടുണ്ട്.
Yeah, yeah, yeah.
ഇന്ന് എനിക്ക് തോന്നുന്നു ഉണ്ണി ഉണ്ണി അവിടെ ഒരു ആ ഇന്ന് രാത്രി ഒരു Special show attend ചെയ്യുന്നുണ്ട്.
ഞാൻ രാത്രി കാണുന്നുണ്ട്. Yeah, yeah.
നമുക്ക് ഇവിടെയും എല്ലായിടത്തും റിലീസ് ഉണ്ട്. ഇപ്പൊ കാ- കാണാത്തവരൊക്കെ പോയി കാണുക എന്നുള്ളതാണ് പറയാനുള്ളത്.
Yeah, yeah,
അപ്പൊ എല്ലാവരും പോയിട്ട് get set baby കാണൂ. ആ, ഉണ്ണിയും നിഖിലയും ആ, ഈ സിനിമയിൽ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവരും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ള പോലെ ആ, ഒരുപാട് കാലം ചെയ്യൂ, സന്തോഷമായിട്ടിരിക്കൂ. Thank you so much and all the best for Get Set Baby.
yeah. Thank you. Yeah, yeah, you can watch it with your daughter also.
Thank you.
Yeah, yeah. Bye, bye.
Yeah, sure sure.
അല്ല, ഒരു കമന്റ് വന്നു, അതാണ്.
ആ, അതെ അതെ.
അപ്പൊ ഞാനല്ലേ ലൈവ് ഓൺ ആക്കി. I I bye bye.
Bye.
ദൈവമേ, ഔട്ടാക്കാൻ പോകുന്നു. നിങ്ങൾ എക്സിറ്റ് ചെയ്യോ?
ഞാൻ നമ്മളൊക്കെ ചെയ്യാം.
നിങ്ങൾ സ്വയം എക്സിറ്റ് ആവോ? ആ, okay. Remove remove Manorama remove Nikhila Vimal.
Yeah, bye.
Okay, okay okay guys, hi. ഞാൻ കുറച്ചു നേരം സംസാരിക്കാം. Anyways, it was great. Finally എനിക്ക് ഇങ്ങനെ ഇവരെല്ലാവരും മീറ്റ് ചെയ്യാൻ പറ്റി. ഫൈനലി ലൈവ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റി. So everyone who was message me here, thank you so much. ഇന്ന് സിനിമ റിലീസായി. The movie is released today. നിങ്ങളെല്ലാവരും watch it with your friends and families. വളരെ മെച്ചുവേർഡ് സബ്ജക്റ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് യെസ്, ഞാൻ ഇവിടെ actually I'm gonna come master this. ഈ ഈ എന്താ പറയാ, ഈ ലൈവിൽ വരുന്നത്. I think I should bring പടത്തിന്റെ ഡയറക്ടറിനെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. നിഖിലോട് ഓൾറെഡി സംസാരിച്ചു, സോ that's done. പിന്നെ എന്താ പറയാ, ഒരുപാട് പേരുണ്ട് ഈ സിനിമയിൽ വർക്ക് ചെയ്തവർ. അപ്പൊ അവരെല്ലാവരും I think they will be all excited. നോക്കട്ടെ ഞാൻ, let me let me try to add. ഞാൻ ഈ ഈ സെഷൻ കട്ട് ചെയ്തിട്ട് maybe in five minutes I I join and നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. Very excited and best of luck the movie. Why did in release in Malaysia? I think one വീക്കിൽ they are they are gonna release it. Otherwise G C C full release ആണ്. വിത്ത് ഫാമിലി പ്ലീസ് നിങ്ങൾ വന്ന് കാണൂ. Everyone, hi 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 hi. So so nice of you. Big fan from Odisha. Hi, thank you Padmaja. View request. Do you know how to know? No Tulu, I can't speak Tulu. <laughs> Uh, Manu Mahando from Jammu. Hi, hi Manu. So love from Assam. Arav, Arav Ahmed. Yeah, hi, hi guys. So yeah, um, uh, ഈ സിനിമ എല്ലാവരും പോയി കാണണം. And I'm so glad that I could connect with you guys. ഒരുപാട് സന്തോഷമുണ്ട്. Yeah, thank you so much. So I I catch up with you definitely. എനിക്ക് ഇവിടെ വേറെ ഇന്റർവ്യൂസ് ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. So I try to make it faster. Thank you, bye guys. Thank you, thank you എന്നും പറഞ്ഞു എക്സിറ്റ് എങ്ങനെ ചെയ്യാനോ? Stop the live, bro. How to stop the live? എന്റെ പൊന്നു. How do you stop the live, man? <laughs> Mm, the, okay, end now. So that's that's the end.